തിരൂർ ഏഴൂർ MDPS UP സ്കൂളിന്റെ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും മാർച്ച് 31, ഏപ്രിൽ 1, 2 തീയതികളിലായി നടക്കും. പരിപാടിക്കായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. മാനേജർ സൈദു കൈനിക്കര സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. PTA president K Sameel അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർമാരായ വസന്ത പുളിക്കൽ, ഫസീല അയ്യൂബ്, T K Hafsath, Thalakkad panchayat member Vijesh Kuttoor, V A Gafoor, A K Saithalikutty, Rahim Mecheri, Alavi sensei, C Abdul Wahab, P C Sameer തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ അബ്ദുസലാം, അധ്യാപകരായ ശൈലജ, ഉഷ, ഓഫീസ് അറ്റൻഡന്റ് അബ്ദുൽ ഹമീദ് എന്നിവരാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. കെ സമീൽ, വി എ ഗഫൂർ, പി കെ ആശ എന്നിവരെ സ്വാഗത സംഘം ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.